അതിമനോഹരമായ പല പെയിന്റിങ്ങുകളും നമ്മളെ ആകർഷിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ വ്യത്യസ്തമായി വഴിയരികിൽ ആൽമരത്തിൽ തീർത്ത ഒരു സ്ത്രീ ചിത്രമാണ് ഇപ്പോൾ ആളുകളുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ തൃക്കടീരി പി ടി എം സ്കൂളിന് മുന്നിലാണ് ഈ കൗതുക കാഴ്ച. വഴിയരികിലെ ഈ ആൽമരത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട് ഒരു സ്ത്രീരൂപം. സ്ത്രീയുടെ സൗന്ദര്യവും സ്നേഹവും സഹനവും സമർപ്പണവും സംഘർഷവും ഭയവും വിഹ്വലതകളുമെല്ലാം വർണ്ണച്ചായങ്ങളായി മറഞ്ഞിരിക്കുന്നു ഈ ആൽമരച്ചാരിൽ. ഏതാനും നാൾ മുമ്പ് വരെ ആരും തിരിഞ്ഞു നോക്കാതെ ചപ്പുചവറുകൾ നിറഞ്ഞുകിടന്നിരുന്ന സ്ഥലമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമാണ് ഈ ആലും പരിസരവും. Thrikkadeeri P T M higher secondary സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പയിന്റെ ഭാഗമായാണ് വഴിയരികിൽ ഇങ്ങനെയൊരു ഇടം ഒരുങ്ങിയത്. സ്നേഹാരാമം എന്ന പേരിലാണ് വഴിയരികിലെ ഈ സ്ഥലം മനോഹരമാക്കി മാറ്റിയെടുത്തത്. വിദ്യാർത്ഥികൾക്കൊപ്പം തൃക്കടീരി പഞ്ചായത്ത് ഹരിതകർമ്മസേന കോർഡിനേറ്റർ ആദിത്യനും ആർട്ടിസ്റ്റും ബിരുദധാരിയുമായ യദുകൃഷ്ണനും ചേർന്നപ്പോൾ മനസ്സിലുയർന്ന ആശയം മിഴിവാർന്ന കാഴ്ചയായി മാറി. ആയിരത്തോളം പ്ലാസ്റ്റിക് കുപ്പികളിൽ മണ്ണ് നിറച്ചുണ്ടാക്കിയ തറയും പഴയ ടയറും കയറും ഉപയോഗിച്ചുള്ള ഇരിപ്പിടവും ഊഞ്ഞാലുമെല്ലാം ഇവിടെയൊരു ആരാമപ്രതീതിയുണ്ടാക്കുന്നു. കൂട്ടായ പരിശ്രമമാണ് ഈ മനോഹര കാഴ്ചയ്ക്ക് പിന്നിലെന്ന് നേതൃത്വം നൽകിയ ആദിത്യൻ പറയുന്നു.
ഒരു വൃത്തിഹീനമായി കിടക്കുന്നൊരു സ്ഥലം വൃത്തിയാക്കി മനോഹരമാക്കി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിലാക്കി മാറ്റുക എന്നതാണ് ഈ ഒരു സ്നേഹാരാമം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്തിനകത്തുള്ള സ്കൂളിലുള്ള മറ്റെല്ലാ വ്യക്തികളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും നല്ല സഹകരണം, പൂർണ്ണ പിന്തുണയും നമുക്ക് നല്ല രീതിയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ ഏകദേശം ഒരു ഏഴ് ദിവസത്തെ ക്യാമ്പാണെങ്കിൽ കൂടി ആ ക്യാമ്പിന് മുൻപും ആ ക്യാമ്പിന് ശേഷവും ഈ കുട്ടികൾ അതിനു വേണ്ടി നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ട്.
ആൽമരത്തിലെ ഈ സ്ത്രീരൂപത്തിനു പിന്നിലും അർത്ഥതലങ്ങളുണ്ടെന്ന് ആർട്ടിസ്റ്റ് യദുകൃഷ്ണൻ.
നമ്മൾ ഈ ചിത്രം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു സ്ത്രീയുടെ നമ്മൾ ഫസ്റ്റ് ലുക്കിൽ അല്ലെങ്കിൽ എന്താ പറയുക, പുറമേ നിന്ന് ആളുകൾ നോക്കുമ്പോൾ അവരെങ്ങനെയാണ്, അതും അവരെ ഉള്ളിൽ എന്തൊക്കെയാണ് അവർ അനുഭവിക്കുന്നത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ സ്ത്രീകളെന്നുകൊണ്ട് ഉദ്ദേശിച്ച് നമ്മൾ കാണുന്നതും അവരനുഭവിക്കുന്നത് അവരെ ആയി അവർ സ്വന്തമായിട്ട് പുറത്താരും അറിയാതെ അനുഭവിക്കുന്ന കാര്യങ്ങളെ ഒരു തീമാക്കിക്കൊണ്ടിട്ടാണ് ഈ ചിത്രം വരഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ വല ഇടത് സൈഡ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഫുള്ള് കളർഫുള്ളായിട്ട് ആ സ്ത്രീയുടെ ഫ്രണ്ടിൽ നിന്നുള്ള പോസിൽ ഒരുപാട് കളറുകളോട് കൂടിയിട്ടുള്ള ഒരു ഭാഗമാണുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ വളരെ ഭംഗിയോടും അതുപോലെ ഒരുപാട് ഒരുപാട് എന്താ പറയുക കൂടുതൽ ഭംഗിയോടുകൂടി അവരെ കാണാം. പക്ഷെ അവരെ ഉള്ളിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും അതുപോലെ സമൂഹത്തിൽ അവരെ നിയന്ത്രണങ്ങളും അതുപോലെ അവരെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും നമ്മളാരും കാണാതെ പോലെ കൂടുതലാണ്. അത് അതുകൊണ്ടാണ് അതിൻ്റെ ഇന്നറായിട്ടുള്ള സൈഡ്, അതായത് ആ സ്ത്രീക്ക് ബാക്കിലോട്ട് ബ്ലാക്കോട് മിക്സായിട്ട് ബ്ലാക്കുകൾ ബ്ലാക്ക് ആ കളറുകളോട് മിക്സായിട്ട് അതിൽ വന്നിട്ടുണ്ട്.
സ്നേഹാരാമത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ലതിക നിർവഹിച്ചു.
ായി നമ്മൾ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. കേരള സർക്കാർ ഈ വർഷം നമ്മൾ സപ്തദിന ക്യാമ്പിൽ, എൻ എസ് എസിന്റെ സപ്തദിന ക്യാമ്പിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പറയുന്ന സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ ഒരു പദ്ധതി, ഒരു ലെറ്റർ വന്നപ്പോൾ തന്നെ നമുക്ക് അതിനുള്ളൊരു സ്ഥലം, നമ്മൾ എവിടെയാണ് ഒരു സെന്റർ, അതിനുള്ളൊരു സ്പോട്ട് കണ്ടെത്തുക എന്നുള്ളത് രണ്ട് മൂന്ന് സ്പോട്ടുകൾ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ബ്യൂട്ടിഫിക്കേഷനിലേക്ക് മാറുമ്പോൾ അത് ആളുകൾക്ക് ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് ആദിത്യൻ തന്നെയാണ് ഇങ്ങനെ ഒരു സ്പോട്ട് നമുക്ക് ഈ ഒരു ആലിനെ അത് മനോഹരമാക്കിയെടുക്കാം ഇതിൻ്റെ ചുറ്റും എന്നുള്ളൊരു നിർദ്ദേശം വെച്ചത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയലക്ഷ്മി അധ്യക്ഷയായി. Ward member Unnikrishnan, school principal Muhammad Ashraf, P T A president Hamza Muhammad, Bakkar, Afsar Babu, Adithyan, programme officer M Rameena, M K Mubasheer എന്നിവർ പങ്കെടുത്തു.